CPM നേതാക്കന്മാരുടെ കൂട്ടയടിയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. CPM പ്രാദേശിക നേതാക്കൾക്കെതിരെ പരോക്ഷ വിമർശനവുമായി CPM നേതാവും KTDC ചെയർമാനുമായ PK Sasi രംഗത്തെത്തിയിരുന്നു. മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ശശിയുടെ പരാമർശം. കൊച്ചി പഴയ കൊച്ചിയല്ലെങ്കിലും ബിലാൽ പഴയ ബിലാൽ തന്നെയെന്ന് പറഞ്ഞാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു ശശിയുടെ ആവേശകരമായ പ്രസംഗം. അച്ചടക്ക നടപടിയുടെ ഭാഗമായി PK ശശിയെ CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിലേക്ക് PK ശശിയെ വിളിച്ചതിൽ CPMിലും മുറുമുറുപ്പുണ്ടായിരുന്നു. പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിലും പ്രാദേശിക നേതൃത്വം ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ആദ്യം പ്രചാരണമുണ്ടായിരുന്നു. പിന്നീട് നിലപാട് മാറ്റി. മണ്ണാർക്കാട് പൊതുസമൂഹത്തോട് തനിക്കുള്ള ബന്ധം ആകാശമുള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും മുറിച്ചു കളയാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്ന് ശശി പറഞ്ഞു. അതേസമയം PK ശശിക്കെതിരെ പാലക്കാട് CPM പ്രകടനം നടത്തി. ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തച്ചു തകർക്കും, സൂക്ഷിച്ചോ തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങിയത്. മണ്ണാർക്കാട് നഗരത്തിലാണ് പ്രകടനം നടത്തിയത്. ഇതിനു പിന്നാലെ രൂക്ഷ വിമർശനവുമായി SFI മുൻ സംസ്ഥാന സെക്രട്ടറി PM Arsho രംഗത്തെത്തി. പൊന്നുമോനെ അഷ്റഫെ, ഏതെങ്കിലും തമ്പുരാന്റെ വാക്ക് കേട്ട് മണ്ണാർക്കാട് അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ലെന്നാണ് ആർഷോ പറഞ്ഞത്. മണ്ണാർക്കാട് CPM office ആക്രമണം തമാശയ്ക്ക് ചെയ്തതാണെന്നും പ്രതി അഷ്റഫ് പറയുമ്പോൾ മറ്റു ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. പടക്കം പൊട്ടിക്കാൻ പറഞ്ഞത് CPM local secretary മൻസൂറും DYFI block secretary ശ്രീരാജുവെന്ന് അഷ്റഫ് കല്ലടി പറഞ്ഞു. പക്ഷേ ആരോപണം നേതാക്കൾ നിഷേധിച്ചിരിക്കുകയാണ്. മണ്ണാർക്കാട് CPM area committee ഓഫീസിന് മുന്നിൽ പടക്കം പൊട്ടിച്ചത് നേതാക്കന്മാർ പറഞ്ഞിട്ടാണെന്ന് അഷ്റഫ് കല്ലടി പറയുന്നു. തമാശയ്ക്ക് ചെയ്തതാണെന്നും ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും തന്നെ ചതിച്ചതാണെന്നൊക്കെയാണ് അഷ്റഫ് പറയുന്നത്. ഓഫീസിലേക്ക് പടക്കം എറിഞ്ഞിട്ടില്ല. ഓഫീസിന് മുന്നിലെ റോഡിൽ വെച്ചാണ് പടക്കം പൊട്ടിച്ചതെന്നും അഷ്റഫ് വ്യക്തമാക്കി. താൻ PK ശശിയെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നും അഷ്റഫ് കൂട്ടിച്ചേർത്തു. എന്നാൽ DYFI block secretary Sreeraj അഷ്റഫിന്റെ ആരോപണങ്ങൾ നിഷേധിച്ചു. കൈയോടെ പിടികൂടിയപ്പോൾ അഷ്റഫ് അസംബന്ധം വിളിച്ചു പറയുകയാണെന്നും തങ്ങളാണ് സ്ഫോടക വസ്തു വാങ്ങി തന്നതെന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നുവെന്നും ശ്രീരാജ് പറഞ്ഞു. ഏതായാലും CPMന് മുഴുവൻ കല്ലുകടി തന്നെയാണ്. PK ശശിയെ തള്ളി CPM പാലക്കാട് ജില്ലാ സെക്രട്ടറി. മണ്ണാർക്കാട് നഗരസഭയിൽ അഴിമതി നടന്നുവെന്നതാണ് പാർട്ടി നിലപാടെന്നും മറിച്ചൊരു നിലപാട് പാർട്ടി അംഗങ്ങൾ എടുത്താൽ അതത് ഘടകങ്ങൾ പരിശോധന നടത്തുമെന്നും CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu പറഞ്ഞു. ലീഗ് ഭരിക്കുന്ന നഗരസഭയുടെ പരിപാടിക്കെത്തിയാണ് ശശി പാർട്ടി നിലപാടിനെതിരെ പ്രസംഗിച്ചത്. മണ്ണാർക്കാട് PK Sasi ഉയർത്തുന്ന പ്രതിസന്ധിക്ക് മറുപടിയായാണ് ജില്ലാ സെക്രട്ടറി EN Suresh Babu വന്നത്. പാർട്ടി നടപടി നേരിടുന്ന ശശിയെ പൂർണ്ണമായും അവഗണിക്കാനാണ് പാർട്ടി തീരുമാനം. എന്നാൽ UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും പാർട്ടി നേതാക്കൾക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്ത ശശിക്കെതിരെ കടുത്ത അതൃപ്തിയാണ് ഉയരുന്നത്. പാർട്ടിക്ക് വിരുദ്ധമായി സംസാരിച്ചാൽ അതത് ഘടകങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ശശിയുടെ പേര് പറയാതെ സുരേഷ് ബാബു പറഞ്ഞു. ജില്ലയിലെ 42,222 അംഗങ്ങളിൽ ഒരാൾ മാത്രമാണ് ശശി എന്ന് സുരേഷ് ബാബു പറഞ്ഞത് ശശിക്ക് പ്രത്യേക പരിഗണനയോ സംരക്ഷണമോ ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കാനാണ്. എന്നാൽ ശശിയെ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം തുടരുന്നു. ശശിയുമായുള്ള കോൺഗ്രസ് നേതാക്കളുടെ ചർച്ച തുടരുകയാണെന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശശിയെ ഒപ്പം നിർത്തിയാൽ പാലക്കാട് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് UDF കണക്കുകൂട്ടൽ. ശശിക്ക് അയോഗ്യതയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയും പറഞ്ഞു. അതേസമയം PK ശശിയെ കോൺഗ്രസിൽ എടുക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഖിഫിൽ രംഗത്ത് വന്നു. സ്ത്രീ പീഡന പരാതിയടക്കം നേരിട്ട വ്യക്തിയെ സഹകരിപ്പിക്കരുതെന്നാണ് ദുൽഖിഫിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. PK Sasi കോൺഗ്രസിലേക്ക് വന്നാൽ നേട്ടങ്ങളെക്കാൾ വലിയ നഷ്ടമുണ്ടാകുമെന്നും ദുൽഖിഫിൽ മുന്നറിയിപ്പ് നൽകി. സ്ത്രീകളെ അപമാനിച്ചവർക്കുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ് പാർട്ടിയെന്നും നേതാവ് പറഞ്ഞു. കോൺഗ്രസ് MP VK Sreekandan PK ശശിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തതോടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. എന്നാൽ PK ശശിയുമായി ബന്ധപ്പെട്ട CPM-ലുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ തങ്ങളുടെ പ്രശ്നമല്ലെന്നാണ് VK Sreekandan വ്യക്തമാക്കിയത്. CPM-ൽ വലിയ വിഭാഗീയ പ്രശ്നങ്ങളാണ് പാലക്കാട് നിലനിൽക്കുന്നത്. പ്രതികരിച്ചവരെയെല്ലാം മൂലക്കിരുത്തുകയാണ് CPM ചെയ്യുന്നത്. അതിൽ പലർക്കും കടുത്ത അതൃപ്തിയുണ്ടെന്നും VK Sreekandan നേരത്തെ പറഞ്ഞിരുന്നു.